നേപ്പാളിൽ നിന്നും ബോബിയാണ്. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കൽക്കട്ടയിൽ നിന്നും ബീഹാറിൽ നിന്നും നേപ്പാളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ Kathmandu എത്താൻ വേണ്ടിയിട്ടൊരു വഴിയുണ്ട്. ആ വഴിയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പോ കൽക്കട്ട കൂടി ബീഹാർ കൂടി വരുന്നവർക്ക് പെട്ടെന്ന് നമുക്ക് Kathmanduവിൽ എത്തണമെങ്കിൽ ഷോർട്ട് കട്ട് ഉണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ റൂട്ടിൽ ബസ് സർവീസ് ഇല്ല. എപ്പോഴും നമുക്ക് സ്വന്തം വാഹനമായിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ബൈക്കിൽ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ടാക്സി വിളിച്ച് ഗ്രൂപ്പായിട്ട് വരുമ്പോ നമുക്ക് എപ്പോഴും ഇതേപോലൊരു വഴിയുണ്ട്. അത് ബീഹാർ കൂടി വരുമ്പോഴും കൽക്കട്ട കൂടി വരുമ്പോഴാണ് നമുക്ക് എളുപ്പം. അതേസമയം നമ്മൾ ഉത്തർപ്രദേശിലെ സുനോല് കൂടി നേപ്പാളിൽ പ്രവേശിച്ച് നമ്മുടെ വീടിരിക്കുന്ന ചിത്വാൻ കൂടി, അതായത് നാരായൺഘട്ട് കൂടി Kathmanduവിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അധികം ഓടിയാൽ മാത്രമേ നമുക്ക് ഈ റൂട്ടിന്റെ എൻട്രൻസിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വഴി ബസ് സർവീസ് ഇല്ലാത്തതുകൊണ്ട് റോഡ് കുഴപ്പമില്ല. പക്ഷെ ചില സ്ഥലങ്ങളിൽ റോഡ് ലാൻഡ് സ്ലൈഡ് ഒക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് നശിച്ചതുകൊണ്ട് അവിടെ റിപ്പയറിംഗ് നടക്കുകയാണ്. അപ്പൊ നേപ്പാളിലേക്ക് വന്നു കഴിയുമ്പോൾ Kathmandu പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു എളുപ്പ വഴിയുള്ളത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ബീഹാർ കൂടി കൽക്കട്ട കൂടി വരുമ്പോൾ മാത്രമേ നമുക്കത് എളുപ്പമാവുകയുള്ളൂ. ബസ് സർവീസ് ഇല്ല. എപ്പോഴും ഗ്രൂപ്പായിട്ടോ നമ്മുടെ സ്വന്തം ബൈക്കിലോ അല്ലെങ്കിൽ സ്വന്തം കാറിലോ വരുമ്പോൾ നമുക്ക് എപ്പോഴും ഈ വഴി സെലക്ട് ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇതേ കാണുന്നതാണ് Kathmanduവിലേക്കുള്ള എൻട്രൻസ് പോയിന്റ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് Kathmandu കാണാൻ പറ്റും. പിന്നെ എപ്പോഴും നല്ല തണുത്ത കാലാവസ്ഥയാണ്. മഴക്കാലത്ത് ഒരിക്കലും ഈ വഴി തെരഞ്ഞെടുക്കാതിരിക്കുക. കാരണം ഏത് നിമിഷവും ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും. അതുകൊണ്ട് വാഹന ഗതാഗതം എപ്പോഴും പരിപൂർണമായിട്ട് അവർ നിരോധിക്കും. ബാക്കിയുള്ള സീസൺ സമയത്ത് നമുക്ക് വരാവുന്നതാണ്. അപ്പൊ ഞങ്ങള് മലയാളീസ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ വാഹനം കൊണ്ട് ഈ വഴിയായിരുന്നു വന്നത്. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എക്സ്ട്രാ ഓടിയത് കൊണ്ടാണ് നമുക്ക് Kathmandu എത്താൻ പറ്റുകയുള്ളൂ. അപ്പൊ വഴി നമുക്ക് കണ്ടറിയാം, ഇതാണ് അവസ്ഥ. പക്ഷെ യാത്ര നല്ല മനോഹരമാണ് കേട്ടോ. അപ്പൊ സ്വന്തം വാഹനമായിട്ട് ബീഹാർ കൽക്കട്ട കൂടി അല്ലെങ്കിൽ Kathmanduവിലേക്ക് എളുപ്പം എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു റൂട്ടാണ് ഇത്. അതേപോലെ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് റൂട്ട് കാണിക്കും. പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. ഹെറ്റോഡയിൽ നിന്ന് നമ്മൾ Kathmanduവിലേക്ക് പോകുമ്പോൾ വളരെ മോശമായ വഴിയാണ്. എനിക്ക് തന്നെ ഫോൺ ചെയ്ത് ചിലർ റൂട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു. അവരങ്ങനെ ഗൂഗിൾ മാപ്പ് ഇട്ടു. ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇത് കറക്റ്റ് എന്നോടൊന്ന് ഫോൺ വിളിച്ച് ചോദിച്ചാൽ ഞാൻ ആ റൂട്ട് പറഞ്ഞുതരാം. അപ്പോ നേപ്പാളിൽ നിന്നും മലയാളിയായ ബോബി, വീണ്ടും കാണാം.